നെയ്യാറ്റിൻകര ഗോപന്റെ കല്ലറ പൊളിക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമെന്ന് ഹൈക്കോടതി. പൊളിക്കാനുള്ള ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്ന കുടുംബത്തിന്റെ ആവശ്യം ഹൈക്കോടതി തള്ളി. ഗോപൻ സ്വാമിയുടെ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്നും ഹൈക്കോടതി ചോദിച്ചു. ഹർജിയിൽ സർക്കാരിന് നോട്ടീസ് അയച്ചു. ഹർജി അടുത്തയാഴ്ചത്തേക്ക് മാറ്റി. അഹമ്മദ് മുസ്തഫ വിവരങ്ങൾ നൽകും. മുസ്തഫ, ഇന്ന് കുടുംബത്തിന് തിരിച്ചടി തന്നെയാണ് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. പൊളിക്കൽ സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി തള്ളിയിരിക്കുകയാണ്. എന്താണ് കോടതി കോടതിയുടെ നിരീക്ഷണം? എന്താണ്? പൊളിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് തന്നെയാണോ കോടതിയുടെ നിരീക്ഷണം?
ദിവ്യ, കോടതി കല്ലറ പൊളിക്കണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം പറഞ്ഞിട്ടില്ല. പകരം കോടതി ഈ കുടുംബം ഉന്നയിച്ച വിഷയങ്ങളിൽ തിരിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അത് നടപടിക്രമ പ്രകാരം കാര്യങ്ങൾ ചെയ്യേണ്ടതല്ലേ? പ്രത്യേകിച്ച് ഒരു ഒരാളുടെ മരണം സ്ഥിരീകരിക്കുകയാണെങ്കിൽ ആ മരണ രജിസ്റ്റർ എവിടെ, ഡെത്ത് സർട്ടിഫിക്കറ്റ് എവിടെ എന്നുൾപ്പെടെയുള്ള ചില ചോദ്യങ്ങൾ പ്രാഥമികമായി കുടുംബങ്ങളോട് ചോദിക്കുകയാണ്. അതായത് ഒരു സ്വാഭാവിക മരണമല്ലെങ്കിൽ, ഇപ്പോൾ ഒരു വിവാദം വന്ന ഒരു സാഹചര്യത്തിൽ അസ്വാഭാവികത അതിനകത്ത് തോന്നുന്നുണ്ടെങ്കിൽ പോലീസിനെ സംബന്ധിച്ച് ഈ സാധാരണഗതിയിൽ അത്തരത്തിലുള്ള വിവാദങ്ങൾ അവസാനിപ്പിക്കുക അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ദുരൂഹത അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു അന്വേഷണത്തിന്റെ ഭാഗമാണ്. അതിന്റെ ഭാഗമായി കല്ലറ പൊളിക്കേണ്ടി വരും, പരിശോധിക്കേണ്ടി വരും, പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടത്തേണ്ടി വരും. പക്ഷേ പകരം അതിനെ എതിർക്കുന്നത് എന്തിനാണ് എന്നതുൾപ്പെടെയുള്ള ഒരു കാര്യമാണ് കോടതി ചോദിച്ചത്. പകരം ഈ കുടുംബം ആവശ്യപ്പെട്ട തരത്തിൽ ഈ ആർ ഡി ഒയുടെ ഉത്തരവ് സ്റ്റേ ചെയ്യണമെന്നൊരു ആവശ്യം അവരുടെ ഹർജിയിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് കോടതി അംഗീകരിക്കുകയോ അല്ലെങ്കിൽ തള്ളുകയോ ചെയ്തിട്ടില്ല.
സമാധിയായത് എന്ന് തന്നെയുള്ള നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് ചിലർ അതിക്രമിച്ചു കയറി, അതിന് പിന്നിൽ മറ്റു ചില നീക്കങ്ങളൊക്കെ ഉണ്ട്, ഗൂഢ നീക്കങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ കുടുംബം പറയുന്നുണ്ട്. പക്ഷേ ഈ വിഷയം, കുടുംബത്തിന്റെ ആവശ്യം ഇന്ന് കോടതി ഏത് രീതിയിലാണ് പരിഗണിച്ചത്? കുടുംബം മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഈ ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
വിശ്വാസപരമായി ഒരാൾക്ക് ജീവിക്കാൻ അവകാശമുണ്ടെങ്കിൽ, അത് ഭരണഘടന വിഭാവനം ചെയ്യുന്നുണ്ടെങ്കിൽ, അംഗീകരിച്ച് നൽകുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് മരിക്കാനുള്ള റൈറ്റും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ഈ കല്ലറ പൊളിക്കാനും അതോടൊപ്പം തന്നെ അത് പൊളിച്ച് മറ്റു തരത്തിലേക്കുള്ള ഈ സമാധി അംഗീകരിക്കാതെ സമാധി ആയതാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഹർജിയിലും പറയുന്നുണ്ട്. വിശ്വാസപരമായി അത്തരത്തിൽ ആ രൂപത്തിൽ സമാധി ആയതാണ്. അതുകൊണ്ട് ആ കല്ലറ പൊളിക്കാനുള്ള ആർ ഡി ഒയുടെ ഒരു നീക്കം അതിനെ പ്രതിരോധിക്കണം. അത് നിലവിൽ അങ്ങനെ ആർ ഡി ഒ ഒരു നോട്ടീസ് ഇറക്കിയിട്ടുണ്ട്, ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് റദ്ദ് ചെയ്യണമെന്നുൾപ്പെടെയുള്ളതായിരുന്നു ഈ ഹർജിയിൽ ആവശ്യം. പക്ഷെ കോടതി പ്രഥമ ചില ചോദ്യങ്ങൾ, സമാധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കോടതി ചില ചോദ്യങ്ങൾ ഈ ഹർജിക്കാരോട് ചോദിക്കുന്നുണ്ട്. എങ്ങനെയാണ് ഒരാളുടെ മരണം സാധാരണഗതിയിൽ അത് രജിസ്റ്റർ ചെയ്യേണ്ടതില്ലേ? ഒപ്പം തന്നെ ഇങ്ങനെ മരണപ്പെട്ടാൽ അതിനൊരു മരണ സർട്ടിഫിക്കറ്റ്, ഡെത്ത് രജിസ്റ്റർ ഉണ്ടാവില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അതെവിടെ എന്നതാണ് കോടതിയുടെ പ്രധാനപ്പെട്ട ചോദ്യം. മാത്രമല്ല, ഈ വിഷയത്തിൽ ആർ ഡി ഒയുടെ നോട്ടീസ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഉത്തരവ് പിൻവലിപ്പിക്കണമെന്ന് അല്ലെങ്കിൽ അത് സ്റ്റേ ചെയ്യണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് അതിനെന്തായാലും കോടതി തയ്യാറായിട്ടില്ല. പകരം കോടതി ചെയ്തത് ഈ വിഷയത്തിൽ സർക്കാരിനും ജില്ലാ കളക്ടർക്കും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകൾക്കുമൊക്കെ ഒരു നോട്ടീസ് അയക്കുകയാണ്. അതിനുശേഷമാണ് കോടതി അന്തിമ വിഷയത്തിലേക്ക് എത്തുക. പ്രധാനമായും ഒരു അസ്വാഭാവികത ഉണ്ടായാൽ അതിന് പോലീസിന് ചില കാര്യങ്ങൾ ചെയ്യാൻ പ്രാഥമികമായ ഉത്തരവാദിത്തമില്ലേ എന്നൊരു ചോദ്യം കൂടി ചോദിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി പോലീസിന് ഇത് കല്ലറ പൊളിക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് പരിശോധിക്കേണ്ടി വരും, മറ്റു നടപടികളിലേക്ക് പോകേണ്ടി വരും. അതൊരു ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമാണ്. ഒരു ദുരൂഹതയും അസ്വാഭാവികതയും ഒക്കെ ഉണ്ടെങ്കിൽ അത് നീക്കേണ്ട ഒരു സാധാരണ നടപടിക്രമങ്ങളാണ്. പോലീസിന് അത് ചെയ്യേണ്ടതില്ലേ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായി ഈ കുടുംബത്തോട് എങ്ങനെ മരിച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, മരണം എങ്ങനെ സ്ഥിരീകരിച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും അടുത്ത ആഴ്ചത്തേക്ക് ഹർജി വെച്ചിരിക്കുന്നു. അന്നേക്ക് സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള ഒരു വിശദീകരണം പോലീസും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷനും സാധാരണഗതിയിൽ ഈ വിഷയത്തിൽ ഇങ്ങനെ ഒരു ദുരൂഹതയുണ്ടെങ്കിൽ അത് നീക്കേണ്ടത് ആവശ്യമാണ്. അതിന് കല്ലറ പൊളിച്ച് മറ്റു നടപടിക്രമങ്ങൾ.
യെസ് മുസ്തഫ, ഇനിയിപ്പോൾ വിഷയം കോടതിയുടെ പരിഗണനയിലായ സ്ഥിതിക്ക് ഹർജി അടുത്ത ആഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനിടയിൽ എന്തായാലും ഒരു പൊളിക്കൽ നടപടിയിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കാൻ സാധ്യതയില്ലല്ലോ. കോടതി നടപടി കഴിയട്ടെ, അല്ലെങ്കിൽ തീരുമാനം എന്താണ് എന്നറിയുന്നതുവരെ കാത്തിരിക്കാനല്ലേ സാധ്യത?
രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ഇങ്ങനെ വലിയ ഒരു വിവാദവും അതോടൊപ്പം തന്നെ ആ സ്ഥലത്തുള്ള ചില സംഘർഷ സാഹചര്യമൊക്കെ പരിഗണിച്ച് കോടതിക്ക് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം, കോടതിയുടെ ഒരു തീരുമാനം വരുന്നത് വരെ ജില്ലാ ഭരണകൂടത്തിന് ആ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലൊരു ഒരു അവധാനത അക്കാര്യത്തിൽ സ്വീകരിക്കാം. മാത്രമല്ല കോടതിയുടെ പരി പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. സ്വാഭാവികമായും അതിൽ കോടതിയുടെ ഒരു അന്തിമ തീരുമാനം തീർപ്പ് വരുന്നത് വരെ ഏതെങ്കിലും തരത്തിൽ ചാടിക്കയറി എന്തെങ്കിലും നടപടികൾ ജില്ലാ ഭരണകൂടം എടുക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം അതൊരു സബ്ജുഡീഷ്യസ് ആയ ഒരു നീക്കമാകുമെന്ന് ജില്ലാ ഭരണകൂടത്തിനും സർക്കാരിനുമൊക്കെ അറിയാം. സാധാരണഗതിയിൽ അങ്ങനെ ഉണ്ടാകാറില്ല. കാര്യം നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിന് മറുപടി നൽകുകയും കോടതി അതൊരു അന്തിമ തീർപ്പിലേക്ക്, കാര്യം അടിയന്തര സ്വഭാവത്തിൽ ഹർജി നൽകുക മാത്രമല്ല കോടതി ഇന്ന് ആ വിഷയം പരിഗണിക്കുകയും അതിൽ നോട്ടീസ് അയക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് കോടതി കടന്നിരിക്കുന്നു. സ്വാഭാവികമായും അങ്ങനെ പരിഗണനയിൽ ഇരിക്കുന്ന ഒരു വിഷയത്തിൽ ചാടിക്കയറി എന്തായാലും സർക്കാർ അങ്ങനെ ചെയ്യാനൊരു സാധ്യതയില്ല. തീർപ്പാക്കുന്നത് വരെ അല്ലെങ്കിൽ ഈ വിഷയം അന്തിമമായി പരിഗണിക്കപ്പെടുന്നത് വരെ ഏതെങ്കിലും തരത്തിൽ കോടതിയുടെ ഒരു ഇടപെടൽ, ഒരു വിധി ഉണ്ടാകുമല്ലോ, ആ ഉത്തരവ് വരുന്നത് വരെ ഏതെങ്കിലും തരത്തിൽ നടപടിക്രമങ്ങളിലേക്ക് പോകാൻ സാധ്യതയില്ല. പക്ഷേ ഇത് പൊളിക്കേണ്ടത് അത്യാവശ്യമാണെന്നും അല്ലെങ്കിൽ ഈ ദുരൂഹതയും അസ്വാഭാവികതയും പ്രത്യേകിച്ചും
യെസ് മുസ്തഫ, ഇനിയിപ്പോൾ ഹർജി അടുത്ത ആഴ്ച വീണ്ടും പരിഗണിക്കുമ്പോൾ കുടുംബത്തിന് മുന്നിലുള്ള വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മരണ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സാധാരണമായ ഒരു മരണമാണ് സംഭവിച്ചതെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കുക എന്നത് തന്നെയായിരിക്കും.
തീർച്ചയായും ആ മരണ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, മരണം എങ്ങനെ സംഭവിച്ചു എന്ന് വിശദീകരിക്കണം, മരണത്തിലെ ഒരു അസ്വാഭാവികതയുമില്ല എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തണം. അത് ബോധ്യപ്പെടുത്തുമ്പോൾ സാധാരണഗതിയിൽ വാക്കാൽ പറഞ്ഞാൽ പോരാ, ഒരു ഏതെങ്കിലും ഒരു മെഡിക്കൽ എക്സ്പേർട്ടിന്റെ വിശദീകരണം വേണ്ടി വരും. അത് ഹാജരാക്കാൻ കഴിയാത്തിടത്തോളം കാലം ഇതിന്റെ ശാസ്ത്രീയ പരിശോധന ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനമാണ്. അത് തന്നെയാണ് കോടതി ചോദിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊക്കെ അറിയാം, ആ മെഡിക്കൽ വിദഗ്ധരെ കൊണ്ടുവന്ന് വൈദ്യശാസ്ത്ര വിഭാഗം അക്കാര്യം ഏതെങ്കിലും തരത്തിൽ അസ്വാഭാവികത ഉണ്ടെങ്കിൽ അതിൽ ഫോറൻസിക്കും പോലീസും അതോടൊപ്പം തന്നെ മെഡിക്കൽ ടീമും ഒക്കെ ഒരു അന്തിമ തീർപ്പിലെത്തി അത് സ്വാഭാവിക മരണമാണോ അല്ലേ, ഇതിനിപ്പോൾ അതിനൊന്നുള്ള അവസരം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇനിയിപ്പോൾ സർക്കാരിന് മുന്നിലും പോലീസിന്റെ മുന്നിലുമൊക്കെ ആ അസ്വാഭാവികതകളും ദുരൂഹതകളും ഒക്കെ നീക്കണമെങ്കിൽ, അവസരം ഉണ്ടാകണമെങ്കിൽ എന്തായാലും ഇത് തുറന്ന് പരിശോധിക്കേണ്ടി വരുമെന്നുള്ളൊരു നിലപാട് തന്നെയായിരിക്കും പോലീസും പ്രോസിക്യൂഷനും ഈ ഈ അടുത്ത ആഴ്ച കോടതിയിൽ ഈ വിഷയം പരിഗണിക്കുമ്പോൾ സ്വീകരിക്കുക. പക്ഷേ അതിനെതിരായി ഏതെങ്കിലും തരത്തിൽ ഇതൊരു സ്വാഭാവിക മരണമാണെന്ന് വലിയ ഉത്തരവാദിത്തത്തോടെ അല്ലെങ്കിൽ വലിയ ബോധ്യത്തോടു കൂടി കോടതിയിൽ വിശദീകരിക്കാൻ ഈ കുടുംബം നന്നേ പാടുപെടും, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ട കാര്യം. ഏതെങ്കിലും തരത്തിൽ നിലവിൽ അങ്ങനെ സ്വാഭാവിക മരണമാണെന്ന് ഏതെങ്കിലും ആൾ സാക്ഷ്യപ്പെടുത്തിയതായി അല്ലെങ്കിൽ അങ്ങനെ ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉള്ളതായി ഇതുവരെ അങ്ങനെ ഒരു പുറത്തു വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കുടുംബത്തെ സംബന്ധിച്ച് അതൊരു സ്വാഭാവിക മരണമാണ്, ആൾ മരിച്ചതിന് ശേഷമാണ് സമാധി അല്ലെങ്കിൽ ഈ കല്ലറ കെട്ടിപ്പൊക്കിയതെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ വിശദീകരിക്കാം. പക്ഷേ അതില്ലാത്തിടത്തോളം കാലം എങ്ങനെ സ്വാഭാവിക മരണം ഉണ്ടായി എന്നത് വിശദീകരിക്കാൻ ആ കുടുംബവും ബുദ്ധിമുട്ടും. പക്ഷേ അതിനനുസരിച്ച് കോടതിയും അസ്വാഭാവികത നീക്കേണ്ടി വരുമെന്നൊരു മുന്നറിയിപ്പ് കുടുംബത്തിനും നൽകുന്നുണ്ട്. ദിവ്യ,
യെസ്, അതോടൊപ്പം ഇന്ന് ജില്ലാ കളക്ടർക്ക് കൂടി നോട്ടീസ് നൽകിയിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത്? അല്ലെങ്കിൽ നിലപാട് തേടിയാണോ നോട്ടീസ് നൽകിയിട്ടുള്ളത് മുസ്തഫ?
തീർച്ചയായും സർക്കാരിനും ജില്ലാ കളക്ടർക്കും നോട്ടീസ് അയക്കുന്നു. അതായത് ഈ വിഷയത്തിൽ എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം, അതോടൊപ്പം തന്നെ ഇപ്പൊ ഈ കുടുംബം ഇങ്ങനെ ആർ ഡി ഒ ഉത്തരവിറക്കിയ കാര്യമൊക്കെ ഈ ഹർജിയിൽ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായി അത് എന്തടിസ്ഥാനത്തിലാണ് ജില്ലാ ഭരണകൂടം അങ്ങനെ നീങ്ങിയത്, ആർ ഡി ഒ ഏതടിസ്ഥാനത്തിലാണ് ആ തരത്തിലേക്ക് നീങ്ങിയതെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. അപ്പോഴും ആ ആ നോട്ടീസിന് മറുപടി എന്തായാലും ഒരാഴ്ചക്കകം നൽകിയാൽ മതി. അങ്ങനെ ശനിയും ഞായറും കഴിഞ്ഞ് അടുത്ത ദിവസം ഈ വിഷയം പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും സർക്കാർ നൽകുന്ന അല്ലെങ്കിൽ ജില്ലാ കളക്ടറും ആർ ഡി ഒയും ഒക്കെ നൽകുന്ന മറുപടി എന്ന് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ പരാതിയൊക്കെ ലഭിച്ച ഒരു സാഹചര്യത്തിൽ പോലീസിനും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ആളുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകളും അസ്വാഭാവികതകളും ഉയർന്നു വന്ന കൂടിയ ഒരു പശ്ചാത്തലത്തിൽ സാധാരണഗതിയിൽ കേട്ടുകേൾവില്ലാത്ത സാധനം ആ ഒരു സമാധി എന്നൊക്കെ പറയുമ്പോൾ അത് വിശ്വാസപരമായി നിലനിൽക്കുന്നതാണ്. പക്ഷെ അതിൽ പോലീസിനൊരു പരാതി വരുന്നു, വലിയ ദുരൂഹതയായി ഈ വിഷയം മാറുന്നു, ആളുകൾ ചേരിതിരിഞ്ഞ് രണ്ട് കൂട്ടർ രണ്ട് വിഭാഗങ്ങളായി സംഘടിച്ച് വലിയ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത് അതിൻ്റെ ദുരൂഹത നീക്കേണ്ടത് പോലീസിന്റെയും അതോടൊപ്പം തന്നെ ഭരണകൂടത്തിന്റെയും ഒക്കെ പ്രാഥമികമായ ഉത്തരവാദിത്തമാണ്. മാത്രമല്ല ഈ വിഷയത്തിൽ അങ്ങനെ കല്ലറ തുറക്കാനൊക്കെ ഒരു ഒരു ജില്ലാ ഭരണകൂടത്തിനും അതോടൊപ്പം തന്നെ ആർ ഡി ഒ റാങ്കിലുള്ള ഒരാളുടെ സാന്നിധ്യത്തിലുമൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയും.
ശരി ശരി ഞാൻ മുസ്തഫയിലേക്ക് വരാം.